കൊച്ചിയിൽ പരിശീലനത്തിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ടാൻസാനിയൻ നാവികന്റെ മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. കൊച്ചി നാവികാസ്ഥാനത്തിന് സമീപമുള്ള കായലിൽ നിന്നാണ് മൃതദേഹം ലഭിച്ചത്. ഞായറാഴ്ച വൈകുന്നേരമാണ് കായലിൽ നീന്താനിറങ്ങിയ അബ്ദുൽ ഇബ്രാഹിം സലിയെ കാണാതായത്. വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. വിഷ്ണു, വിവരങ്ങൾ. വിഷ്ണു, കേൾക്കാൻ കഴിയുമോ? ടാൻസാനിയൻ നാവികന്റെ മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്ത വരുന്നു. എവിടെയാണ് മൃതദേഹം എത്തപ്പെട്ടത്? എപ്പോഴാണ് മൃതദേഹം കണ്ടെടുക്കാൻ കഴിഞ്ഞത്?
എസ്കെഎൻ, കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഓടുകൂടിയാണ് ഈ ടാൻസാനിയൻ നാവികനെ കൊച്ചി കായലിൽ കാണാതായത്. ആ
കായലിൽ കാണാതായത്. നാവികൻ ഈ കൊച്ചി നാവികാസ്ഥാനത്ത് എത്തിയതാണ്. അതിനുശേഷം അവിടെ നിന്ന് ഹാർബർ വെണ്ടുരുത്തി പാലത്തിന്റെ അവിടെ നിന്ന് ഈ കായലിലേക്ക് നീന്തുന്നതിന് വേണ്ടി ചാടി അതിനിടയിൽ കാണാതാവുകയായിരുന്നു. 2 ദിവസം നേവി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ഇന്നിപ്പോൾ രാവിലെ 8:30 നാവികാസ്ഥാനത്തിന്റെ പരിസരത്ത് നിന്ന് തന്നെ ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. മൃതദേഹം അവിടെ നിന്ന് നാവികാസ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഏഴിമല നാവിക അക്കാദമിയിൽ പരിശീലനത്തിന് വേണ്ടി ടാൻസാനിയയിൽ നിന്ന് എത്തിയതാണ് അബ്ദുൾ ഇബ്രാഹിം സാലി. അവിടുത്തെ പരിശീലനം പൂർത്തിയാക്കി കൊച്ചിയിലെത്തി തിരികെ നാട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി ഇരിക്കുന്നതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചത്. ഈ ടാൻസാനിയൻ സ്വദേശിക്കൊപ്പം ഒരു മലയാളിയായ വിദ്യാർത്ഥി കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അയാൾ കായലിലേക്ക് ചാടിയിരുന്നില്ല. ഈ ടാൻസാനിയൻ വിദ്യാർത്ഥിയാണ് ചാടിയത്. ആ ഘട്ടത്തിൽ ഇയാൾ തളർന്നു പോവുകയും പിന്നീട് മുങ്ങിത്താഴുകയുമായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. 2 ദിവസത്തോളം നേവി ഡീപ് ഡൈവിംഗ് അടക്കം നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താനായിരുന്നില്ല. ഇന്നിപ്പോൾ രാവിലെ 8:30-ഓടുകൂടിയാണ് മൃതദേഹം ലഭിച്ചിട്ടുള്ളത്. നാവിക ആസ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. വിദേശിയായതുകൊണ്ട് തന്നെ അതിന്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും മൃതദേഹം വിട്ടുകൊടുക്കുന്ന കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുക. SK.
Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ഏറ്റവും അവസാനം വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ടാൻസാനിയൻ നാവികന്റെ മൃതദേഹം കണ്ടെത്തി. ഞായറാഴ്ച വൈകുന്നേരമാണ് കായലിൽ നീന്താനിറങ്ങിയ നാവികൻ വെള്ളത്തിൽ മുങ്ങിയത്.